സ്നേഹമുള്ള എൻ്റെ സഹോദരങ്ങളെ, ജ്ഞാനം നിറച്ച വീടും വലിച്ചുകൊണ്ടുള്ള എൻ്റെ ഈ യാത്രയിൽ എനിക്ക് സ്നേഹം നൽകുകയും ഭക്ഷണം നൽകുകയും വിശ്രമിക്കാൻ ഇടം നൽകുകയും ചെയ്ത ഈ വീട്ടുകാർക്ക് സർവശക്തനായ നാഥൻ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ ബർക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നമുക്കിന്നൊരു പേജ് എടുക്കാം. ആ പേജിൽ നമുക്കെന്താണ് കിട്ടുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനൊരു പേജ് എടുക്കുകയാണ്. ഇതാണ് സത്യവേദസാരങ്ങൾ എന്ന പുസ്തകം. ഇതിൻ്റെ ഇരുന്നൂറ് പേജുള്ള പുസ്തകമാണിത്. ഇതിലൊരു പേജ് ഞാൻ എടുത്തിട്ടുണ്ട്. ആ പേജ് നമുക്ക് നോക്കാം. നാഥൻ്റെ അനുഗ്രഹം ലക്ഷ്യമാക്കി സ്വന്തം ജീവിതവും പ്രവർത്തനങ്ങളും ലോകനാഥനായി മാത്രം അർപ്പിക്കുന്നവരുണ്ട്. കാരുണ്യവാനായ നാഥൻ തൻ്റെ ദാസന്മാരോട് അത്യധികം സ്നേഹവും ദയയും ഉള്ളവനാകുന്നു. വളരെ സുന്ദരമായ വാക്കുകളാണ് എന്ന് കിട്ടിയിട്ടുള്ളത്. സത്യവിശ്വാസികളെ, നിങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം പൂർണ്ണമായും നാഥനിൽ മാത്രം അർപ്പിക്കുക. നിങ്ങളെ ചിലപ്പോൾ ബുദ്ധിമുട്ടിപ്പിക്കുന്നവരോ നിങ്ങളുടെ പ്രവർത്തനങ്ങളെ ദുഷ്ട ലക്ഷ്യത്തോടു കൂടി കാണുന്നവരോ നിങ്ങളുടെ പ്രവർത്തനങ്ങളെ കല്ലെറിയുന്നവരോ ഒക്കെ ഉണ്ടാവാം. പക്ഷേ നിങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം പൂർണ്ണമായും നാഥനിൽ മാത്രം അർപ്പിക്കുക എന്ന് സർവശക്തനായ നാഥൻ നമുക്ക് വളരെ സമാധാനം നൽകുന്ന, ഇപ്പോൾ ഈ കലുഷിതമായ അന്തരീക്ഷത്തിൽ ഒരു കുളിർ തെന്നലായി മാറുന്ന വാക്കുകളാണ് നൽകിയിരിക്കുന്നത്. അൽഹംദുലില്ലാ, സർവശക്തനായ നാഥന് സ്തുതിക്കുന്നു. ശപിക്കപ്പെട്ട പിശാചിൻ്റെ ചതിയുടെ കാലടികളെ നിങ്ങൾ ഒരിക്കലും പിന്തുടരാതിരിക്കുവിൻ. അവരെ പിന്തുട എന്നെ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ എനിക്ക് ദിവസത്തിലൊരു പത്ത് പതിനഞ്ച് കോളുകൾ വിളിക്കും. എന്നിട്ട് എന്നോട് പറയും, ഹാരിസ് ഭായ്, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ നല്ലതാണ്, പക്ഷേ നിങ്ങൾ ഒരു കാര്യം ചെയ്യുന്നത് ഒഴിവാക്കണം. കാരണം ശത്രുക്കളുണ്ട്, അവർ പറയുന്ന കമൻറ്റുകൾക്ക് ദയവ് ചെയ്ത് മറുപടി കൊടുക്കരുത്. അവർ മറുപടി നിങ്ങളുടെ മറുപടിക്ക് അവർ അർഹരല്ല. നിങ്ങൾ മറുപടി കൊടുത്താൽ അത് അത്രയും സമയം നിങ്ങളുടെ നഷ്ടമാണ്. അതുകൊണ്ട് നിങ്ങൾ അതിലേക്ക് നോക്കണ്ട. അവർ എന്തോ പറഞ്ഞോട്ടെ, ഈ പറയുന്നതിനൊന്നും ഒരു വസ്തുതകളുമില്ല എന്നുള്ളത് അത് കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും. പിന്നെ നിങ്ങൾ അവർക്ക് മറുപടി കൊടുക്കാൻ നിൽക്കരുത്. നിങ്ങളോട് ഞങ്ങൾക്ക് വിഷമമുണ്ട് നിങ്ങളത് അങ്ങനെ ചെയ്യുന്നതിൽ. അതുകൊണ്ട് ദയവ് ചെയ്ത് അവരോട് നല്ലതും ചീത്തയും പറയാൻ പോണ്ട. അവരുടെ കമൻറ്റ് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ വായിക്കാതിരിക്കുക, ഇതേ ചെയ്യേണ്ടുള്ളൂ എന്നാണ് എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് പറയുന്നത്. അത് ഞാൻ ഇത്രയും ദിവസം കേൾക്കാതെ എനിക്ക് ഈ കമൻറ്റ് കാണുമ്പോൾ അവരെന്തെങ്കിലും ഒന്ന് പറയണ്ടേന്ന് തോന്നിപ്പോവുക. പക്ഷേ അതിന് വേണ്ടി സമയം മെനക്കെടുത്താതിരിക്കുന്നതാണ് നല്ലത് എന്ന് എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് പറയുന്നത് കൊണ്ട് ഞാൻ ഇനി മുതൽ നല്ല കമൻറ്റുകൾ ചെയ്യുന്ന ആളുകൾക്ക് മാത്രം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നല്ലാതെ നമ്മളെ കല്ലെറിയുന്നവർക്കോ ചീത്ത പറയുന്നവർക്കോ കളിയാക്കുന്നവർക്കോ ഒരു തരത്തിലുള്ള മറുപടിയും ഇന്നു മുതൽ കൊടുക്കുന്നതല്ല. അപ്പോൾ അത് ഇനി കല്ലെറിയുന്നവർക്ക് എത്ര വേണമെങ്കിലും കല്ലെറിയാം, എറിഞ്ഞോട്ടെ, ഞാനിവിടെ ഇരുന്ന് കൊണ്ടോളാം. തീർച്ചയായും അവൻ നിങ്ങളുടെ പ്രത്യക്ഷ ശത്രുവാകുന്നു. അതവർ പ്രത്യക്ഷമായ ശത്രു. എല്ലാ സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന എല്ലാവർക്കും പിശാചിൻ്റെ ശത്രുത ഉണ്ടാവും, അത് ഉറപ്പാണ്. പിശാചിൻ്റെ ശത്രുത ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർ നേർവഴിയിലാണ് എന്നർത്ഥം. എല്ലാവരും നല്ലത് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ എന്തോ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ അത് ശരിയല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ആരെങ്കിലും ഒരു സൽക്കർമ്മം ചെയ്യുമ്പോൾ ഒരുപാട് ആളുകൾ എതിർപ്പുമായിട്ടും ഒരുപാട് ആളുകൾ നല്ലതുമായിട്ടും വരുന്നുണ്ട് എങ്കിൽ അത് റിയലായിരിക്കും ഇൻഷാ അല്ലാഹ്. അപ്പോൾ നമ്മുടെ ഈ ശത്രുക്കളുടെ ശത്രുക്കളെ കൊണ്ട് നമുക്ക് ഗുണമാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് ഖുറാനിലെ രണ്ടാമത്തെ അധ്യായത്തിൽ നിന്നാണ്. രണ്ടാമത്തെ അധ്യായത്തിലെ ഇരുന്നൂറ്റി ഏഴ് മുതൽ ഇരുന്നൂറ്റി എട്ട് വരെയുള്ള ഭാഗങ്ങളാണ്. ഇത് ഒന്നുകൂടി വായിക്കാൻ എനിക്ക് തോന്നുകയാണ്. നാഥൻ്റെ അനുഗ്രഹം ലക്ഷ്യമാക്കി സ്വന്തം ജീവിതവും പ്രവർത്തനങ്ങളും ലോകനാഥനായി മാത്രം അർപ്പിക്കുന്ന ചിലരുണ്ട്. കാരുണ്യവാനായ നാഥൻ തൻ്റെ ദാസന്മാരോട് അത്യധികം സ്നേഹവും ദയയും ഉള്ളവനാകുന്നു. സത്യവിശ്വാസികളെ, നിങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം പൂർണ്ണമായും നാഥനിൽ മാത്രം അർപ്പിക്കുക. ശപിക്കപ്പെട്ട പിശാചിൻ്റെ ചതിയുടെ കാലടികളെ നിങ്ങൾ ഒരിക്കലും പിന്തുടരാതിരിക്കുവിൻ. തീർച്ചയായും അവൻ നിങ്ങളുടെ പ്രത്യക്ഷ ശത്രു തന്നെയാകുന്നു. ഖുർആൻ രണ്ടില് ഇരുന്നൂറ്റി ഏഴ് മുതൽ ഇരുന്നൂറ്റി എട്ട് വരെ. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഗീതയുണ്ട്. ഗീത എന്താണ് പറയുന്നത് നോക്കാം. മനസ്സുകളിൽ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന വിവിധങ്ങളായ ദുരാഗ്രഹങ്ങളാൽ പ്രക്ഷുബ്ധരാകാതെ, അത്തരം ആഗ്രഹങ്ങളെ നിറവേറ്റുവാൻ പ്രയത്നിക്കാതെ, സ്വന്തം കർമ്മങ്ങൾ മടികൂടാതെ സത്യസന്ധമായി നിറവേറ്റുന്ന ശാന്തരായ ഭഗവത് ഭക്തർക്ക് മാത്രമാണ് ഈ ലോകത്തിൽ ശാശ്വതമായ യഥാർത്ഥ ശാന്തി ലഭിക്കുന്നത്. ഭഗവത്ഗീത രണ്ടില് എഴുപത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പുസ്തകം നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, ഭഗവത്ഗീത രണ്ടാ അയ്യായിരം വർഷങ്ങൾക്ക് മുൻപും ബൈബിൾ രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപും ഖുർആൻ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പും ഒക്കെ വന്നതാണ്. ഇതിലെല്ലാം ഒരു ഓർഡറും, അതിന് ഓരോ വേദഗ്രന്ഥങ്ങൾക്ക് ഓരോ ഓർഡറുണ്ട്. ഖുറാൻ്റെ ഓർഡർ, നമ്മൾ ഖുറാൻ മാത്രം വായിച്ചു കഴിഞ്ഞാൽ ഇതെന്താ ഇത് ഒരു ഓർഡർ ഇല്ലാതെ കിടക്കുന്ന പോലെ, ഒരു തുടക്കം അവസാനമൊന്നും ഇല്ലാത്ത പോലെ എന്നൊക്കെ തോന്നും. എല്ലാ വേദഗ്രന്ഥങ്ങളും വായിക്കുമ്പോൾ അങ്ങനെ തോന്നാം. പക്ഷേ ഇതിൻ്റെ പിന്നിലൊരു ഓർഡറുണ്ട്. ആ ഓർഡർ മനസ്സിലാവുന്നത് ഇപ്പോഴാണ്. ഈ മൂന്ന് ഗ്രന്ഥങ്ങളും ഒന്ന് ഗീത ബൈബിൾ ഖുറാൻ, ഗീത ബൈബിൾ ഖുറാൻ ഇങ്ങനെ എഴുതി വരുമ്പോൾ ഒന്നിൻ്റെ ബാക്കിയാണോ ഒന്ന് എന്നുള്ള ഒരു തോന്നലൊരു മനസ്സിലാവുന്നത് പോലെ തോന്നി. ഇപ്പം നമ്മൾ നേരത്തെ നമ്മളോട് പറഞ്ഞു, നിങ്ങളുടെ ആഗ്രഹം ലക്ഷ്യമാക്കി നിങ്ങൾ ജീവിതമൊക്കെ പ്രവർത്തനങ്ങളും ലോകനാഥന് അർപ്പിക്കുക, നിങ്ങൾ ശത്രുക്കൾ വരും, അവർക്ക് അവരുടെ പിന്നാലെ പോകണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം മനസ്സിലെ ദുരാഗ്രഹങ്ങൾ മനസ്സിലെ ദുരാഗ്രഹങ്ങളാൽ പ്രക്ഷുബ്ധരാവാതെ, ഇപ്പം മനസ്സിൽ നമുക്ക് ദേഷ്യം വരുമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അതിൽ പ്രക്ഷുബ്ധ ദേഷ്യപ്പെടണ്ട എന്നാണ് പറയുന്നത്. അത്തരം ആഗ്രഹങ്ങളെ നിറവേറ്റുന്നതിനായി പ്രയത്നിക്കാതെ, അവരോട് മറുപടി പറയാൻ നിൽക്കാതെ, സ്വന്തം കർമ്മങ്ങൾ മടികൂടാതെ സത്യസന്ധമായി നിറവേറ്റുന്ന ശാന്തരായ ഭഗവത് ഭക്തർക്ക് മാത്രമാണ് ഈ ലോകത്തിൽ ശാശ്വതമായ യഥാർത്ഥ ശാന്തി ലഭിക്കുന്നത്. അപ്പോൾ യഥാർത്ഥമായ ശാന്തി ലഭിക്കണം എന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ ഇങ്ങോട്ട് എന്ത് പറഞ്ഞോട്ടെ, എന്ത് പറഞ്ഞാലും അതിലേക്കൊന്നും നോക്കുക പോലും ചെയ്യാതെ നമ്മളുടെ കർമ്മങ്ങൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ നല്ല കർമ്മങ്ങളെ ചെയ്യാൻ പാടുള്ളൂ. ആ കർമ്മങ്ങൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അങ്ങനെ ഉള്ള, അതിനാണ് ഭക്തി എന്ന് പറയുന്നത്. ഭക്തി എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു വിഗ്രഹത്തിൻ്റെ മുന്നിലോ ഏതെങ്കിലും ഒരു അമ്പലത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പള്ളിയിലോ ഏതെങ്കിലും ഒരു നേർച്ച സ്ഥലത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും മരണപ്പെട്ടു പോയവരുടെ ഖബറിൻ്റെ അടുത്തോ പോയി നിന്ന് അവരോട് നമ്മൾ പ്രാർത്ഥിക്കുക അല്ല, അതല്ല ഭക്തി. ഭക്തി എന്ന് പറഞ്ഞാൽ സ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി, സഹജീവികൾക്ക് വേണ്ടി ആത്മാർത്ഥമായി എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്ത് കൊടുക്കാൻ നമ്മുടെ മനസ്സ് തയ്യാറാവുന്നുണ്ടെങ്കിൽ അതാണ് ഈശ്വരനോട് ചെയ്യുന്ന ഭക്തി. മറ്റുള്ളതൊക്കെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെയാണ്. ഈ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ നമ്മുടെ മനസ്സിനൊരു ശാന്തി സമാധാനമൊക്കെ കിട്ടും. ആ കിട്ടുന്ന ശാന്തി സമാധാനം കൊണ്ട് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ഭഗവത് സേവനങ്ങളിൽ മുഴുകുക എന്നാണ് പറയുന്നത്. ഭഗവത് സേവനം എന്ന് പറഞ്ഞാൽ ദൈവത്തിന് നമ്മളെ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ദൈവം ആഗ്രഹിച്ചിട്ടുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. നമ്മളെ സ്വതന്ത്രമായി ഒരു മറ്റുള്ളവരെ ഉപദ്രവിക്കാനും തല്ലാനും കൊല്ലാനും നശിപ്പിക്കാനും സംരക്ഷിക്കാനും സഹായിക്കാനും ഒക്കെ സ്വാതന്ത്ര്യം തന്ന്, സർവ്വ സ്വാതന്ത്ര്യം തന്ന് നമ്മളെ ഈ ഭൂമിയിലേക്ക് അയച്ചത് നമ്മൾ എന്ത് ചെയ്യുന്നു എന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ചെയ്യുകയാണ് വേണ്ടത്, നമുക്ക് പ്രവർത്തിക്കുകയാണ് വേണ്ടത്. പണം അല്ല. ഇപ്പോൾ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഏറ്റവും വലിയ അനുഗ്രഹം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും. ആരോഗ്യമില്ലാതെ നമുക്ക് എന്തൊക്കെ അനുഗ്രഹം കിട്ടിയിട്ട് എന്താ കാര്യം? അതുപോലെ മനസ്സമാധാനമാണ്, ആരോഗ്യമാണ്, അല്ലെങ്കിൽ നമുക്ക് ബുദ്ധിയാണ്. നമുക്ക് തന്നിട്ടുള്ള അനുഗ്രഹങ്ങളിൽ ഏറ്റവും വലുത് ദൈവത്തിൻ്റെ അല്ലെങ്കിൽ സൃഷ്ടാവിൻ്റെ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഏത് പേര് വിളിച്ചോട്ടെ, ഈ പ്രകൃതിയുടെ എന്ന് വേണമെങ്കിൽ പോലും പറയാം, ഈ അപാരമായ ഈ പ്രകൃതി ശക്തിയുടെ നമുക്ക് ഏൽപ്പിച്ചിട്ടുള്ള, നമ്മുടെ മുന്നിൽ വന്ന് കാണുന്ന ചില കടമകളും കർത്തവ്യങ്ങളുണ്ട്. ഒരാൾ വീണ് കിടക്കുകയാണെങ്കിൽ, ഒരു അസുഖബാധിതനായി കിടക്കുകയാണെങ്കിൽ അവരെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് സഹായിക്കുക എന്നുള്ളതാണ് നമ്മുടെ ആ സമയത്ത് ഭക്തി. അപ്പം അതുകൊണ്ട് ഭക്തി എന്ന് പറഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് തൊഴുത് സിന്ദൂരം ഇട്ട് അല്ലെങ്കിൽ നേരെ പോയി തൊപ്പിയൊക്കെ വെച്ച് പള്ളിയിൽ പോയി നമസ്കരിക്കുന്ന അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷെ അത് അതല്ല ശരിയായ ഭക്തി. നമ്മൾ ചെയ്യേണ്ടത് സഹജീവികളോട് കരുണ കാണിച്ചും അവരെ സഹായിച്ചും അവരെ പറ്റുന്ന തീരെ പറ്റുന്നുണ്ടെങ്കിൽ, പല ആളുകളും ആളുകളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ് തിരിച്ച്, അതെങ്കിലും ഒന്ന് നിർത്തിക്കഴിഞ്ഞാൽ അതിനെ നമുക്ക് ഭക്തി എന്ന് പറയാൻ കഴിയും. ഇപ്പം നമുക്കൊരു ഒരാളെ ഉപദ്രവിക്കാൻ കഴിയും, ഒരാളെ ദ്രോഹിക്കാൻ കഴിയും, ഒരാളെ ചീത്ത പറയാൻ കഴിയും, മറ്റുള്ള ആളുകളുടെ മുന്നിൽ ഇകഴ്ത്തി കാണിക്കാൻ കഴിയും. നമുക്ക് നമ്മുടെ കയ്യിൽ ഫോണുണ്ട്, ഇതുകൊണ്ട് നമുക്ക് എന്ത് കുറ്റവും കുറവും ഒക്കെ നമുക്ക് വിളിച്ച് പറയാം. പക്ഷേ അതിനുള്ള സ്വാതന്ത്ര്യം നമുക്ക് ഉണ്ടായിരിക്കെ നമ്മൾ അതൊന്നും ചെയ്യാതെ എന്തെങ്കിലും ഒരു നല്ല വാക്ക് പറയുകയാണെങ്കിൽ അത് തന്നെയാണ് ഭക്തി. അവിടുന്ന് നിങ്ങൾക്ക് അനുഗ്രഹം ലഭിക്കാൻ തുടങ്ങുകയാണ്. എന്തായാലും നല്ലൊരു പ്രഭാതം നേർന്നുകൊണ്ട് ഈ ഇത്തിക്കരയിൽ നിന്ന്, ഇത്തിക്കര പക്കിയൊക്കെ അറിയാമല്ലോ, അവരുടെ നാടാണിത്. ഒരുപാട് നല്ല മഹാന്മാരും നല്ല ആളുകളും ഒക്കെ ജീവിച്ച് ജനിച്ച് വളർന്ന് പ്രവർത്തനങ്ങൾ നടത്തിയ ആളുകൾ പലതും പലരും ഉള്ള ജനിച്ച നാടുകളിലൂടെയാണ് ഇങ്ങനെ പതുക്കെ പതുക്കെ നടന്നു വരുന്നത്. അപ്പോൾ ഓരോരുത്തരെയും കാണാനും ഓരോരുത്തരുടെ ജീവിതം കേൾക്കാനും ഒക്കെ പല ആളുകളുമായി അന്നത്തെ ജനങ്ങളുടെ ആ ഒരു പവറുള്ള ആ ഒരു മെൻ്റൽ പവറും എല്ലാം ഉള്ള ആളുകൾ ഇന്നും ഈ ഭാഗങ്ങളിലൊക്കെ ജീവിച്ചിരിക്കുന്നുണ്ടാകും. അവരെയൊക്കെ കാണാനും അവരോടൊക്കെ സൗഹൃദം സ്ഥാപിക്കാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാനും ഒക്കെ വിനിയോഗിച്ചുകൊണ്ട് നമ്മുടെ ഈ സത്യവേദസാര യാത്ര നമുക്ക് തുടരാം.